ആ ചേച്ചി.
ആ മോളെ, എന്താ?
പഞ്ചസാര വേണമായിരുന്നു. മുമ്പേ വന്നപ്പോൾ മേടിക്കാൻ മറന്നുപോയി.
ഇന്ന് മോളെ ഇവിടെ വീണെന്നങ്ങാണ്ട് കേട്ടോ.
അത് വീണൊന്നുമില്ല, അവിടെ ജസ്റ്റ് ഒന്ന് ട്രിപ്പായതാ.
ട്രിപ്പോ? അയ്യോ.
അത് തെന്നിയതാ.
ആ.
താ പഞ്ചസാര താ.
എന്നാ.
പഞ്ചസാര കമന്ന് പോവാതിരുന്നാ മതി. Hello mummy.
ആ.
പഞ്ചസാര ഇത് കാണിക്കുവാ.
നിനക്ക് വേണമല്ലോ?
വേണ്ട.
അതെന്താ?
ഓ, എനിക്കിത് വേണ്ട. ആ അമ്മ,
ആ മോളെ.
എനിക്കിത് പാൽ വേണ്ടേ?
കുടിയടി.
വേണ്ട.
എടി, കുടിക്കാൻ.
വേണ്ട. സോറി, ഇന്ന് എനിക്ക് വേണ്ട.
കുടിക്കടി കുടിക്കടി.
എടി, ഞാൻ ഇനിയും വേണ്ട എന്ന് പറയുമ്പോൾ തരരുത്.
ആ.
ആ വേണ്ട. ഞാൻ ഇനിയും വേണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് തരരുത്.
ശരി. എന്നാ പിന്നെ ഇതൊന്ന് ഏതായാലും കളഞ്ഞേക്കാം.
എടി, ഇനി ഞാൻ എന്നെ കാണാൻ വേണ്ടാന്ന് പറയുമ്പോൾ എനിക്ക് തന്നാല. ആ.
നീ അമ്മയാന്നോടി എടീന്ന് വിളിക്കുന്നേ? പറയടി.
അടിക്കരുത്.
അമ്മയാന്നോടി നീ എടീന്ന് വിളിക്കുന്നേ?
ഇത് കഷ്ടമാമേ.
എടീന്ന് എങ്ങാണ് ഇനി വിളിച്ചത്, നിനക്ക് കൈയുടെ കിണ്ണ ഞാൻ അങ്ങ് അടിച്ചു പൊട്ടിക്കും.
ആ
നിർത്ത് നിർത്ത്.
അമ്മ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോവാ.
ഏ?
ഞാൻ ചുമ്മാ അപ്പുറം വരെ പോവാ.
ആ, പോ.
ഒന്ന് വാക്കിന് പോയി വരാം. വാ. വാ, കാവാലേ. പോട്ടാ, മൂട്ടി പോയി. ഞാൻ തെങ്ങി മരവിനെ. ഹലോ ടോമി കുട്ടാ. നീ എന്താ? ഹൈ ടോമി കുട്ടാ.
ഞാൻ വീട്ടിലോട്ട് കയറി പോവാ. ബോറടിച്ചു. അമ്മേ നിക്ക. ഹലോ ഗായ്സ്, അപ്പോൾ ഇതൊരു വ്ളോഗല്ല, എനിക്കറിയാം, എന്നാലും കേട്ടിയാണ്. അപ്പോൾ വൈകാതെ പറയാൻ പറ്റില്ല, വൈകി ഒരു ബിഗ് വ്ളോഗ് വരുന്നുണ്ട്. അത് എന്റെ ചാനലും കാണും, ഇവളുടെ ചാനലും കാണും. അപ്പോൾ bye from both of us. Bye.